ഹായ് ഫ്രണ്ട്സ്, ദിയാസ് വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചത് നീ എങ്ങനെയാണ് വണ്ണം കുറച്ചതെന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാമല്ലോ എന്ന് പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് 2 ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വണ്ണം വെച്ചിരുന്നു. എൻ്റെ രൂപമൊക്കെ ആകെ മാറിപ്പോയി. ഞാൻ ഭയങ്കര കറുത്ത് ഭയങ്കര വണ്ണായിട്ട് ഭയങ്കരമായിട്ട് മാറി തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫംഗ്ഷന് പോകാനും എൻ്റെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോകാനും ഭയങ്കര കോൺഫിഡൻസ് കുറവായിരുന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ഇങ്ങനെ വണ്ണം വെക്കണേ, എന്തിട്ടാ പറ്റിയ, എന്തെങ്ങനെ കറുത്ത് പോയെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ കോൺഫിഡൻസൊക്കെ ആകെ കുറഞ്ഞു തുടങ്ങി. ഇനി ഞാൻ ഒരിക്കലും ഇനി ഒരു പണ്ടത്തെ പോലെ ആവില്ല എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അന്ന് എൻ്റെ വണ്ണം കുറയ്ക്കുക വേണം. ഞാൻ പല പല മാർഗ്ഗങ്ങൾ, പല പല യൂട്യൂബ് ചാനലുകൾ ഒക്കെ അന്വേഷിച്ചു തുടങ്ങി, എങ്ങനെ വണ്ണം കുറയ്ക്കാം വണ്ണം കുറയ്ക്കാമെന്ന്. പക്ഷേ ഒന്നും എനിക്ക് സക്സസ് ആവണ്ടായില്ല. കാരണം ഒരു ദിവസം എടുക്കും, പിന്നെ ആദ്യം പണ്ടത്തെ പോലെ തന്നെയാവും, ഒന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റണ്ടായില്ല. കാരണം നമ്മൾ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്കത് ഒരു ഫ്ലോ കിട്ടണ്ടായി. വണ്ണം കുറയ്ക്കണമെന്ന് അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചു, എനിക്ക് വണ്ണം കുറച്ചേ പറ്റൂ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പല പല വീഡിയോകളൊക്കെ കണ്ടിട്ട് എനിക്ക് അനുയോജ്യമായിട്ടൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത് കീറ്റോ ഡയറ്റാണ്. കീറ്റോ ഡയറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള നോൺ വെജുകൾ ഒക്കെ നമുക്ക് കഴിക്കാം, പിന്നെ കുറച്ച് വെജിറ്റബിൾസും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നട്ട്സും കഴിക്കാം. അപ്പോൾ കീറ്റോ ഡയറ്റ് തുടങ്ങിയത് കീറ്റോയുടെ ഒരു ആപ്പ് ഉണ്ട്, ആ ആപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ എന്ത് കഴിക്കണം, മോർണിംഗ് എങ്ങനത്തെ ഫുഡ് കഴിക്കണം, ആഫ്റ്റർനൂൺ എങ്ങനത്തെ കഴിക്കണം, ഡിന്നർ എങ്ങനെ കഴിക്കണം, അതിൻ്റെ പ്രിപ്പറേഷൻ രീതികളും ഒക്കെ ആ ആപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 1-2 ദിവസങ്ങളിലൊക്കെ നമ്മൾ ആപ്പ് പറയണ പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ അതൊന്നും എനിക്ക് പറ്റണ്ടായില്ല. കാരണം അതിൽ പറയുന്നത് 4 കപ്പലണ്ടി കഴിക്കുക, 4 കാഷ്നട്ട് കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. ഇതൊന്നും കഴിച്ചെങ്കിൽ നമ്മുടെ വിശപ്പ് മാറില്ലല്ലോ, നമുക്ക് നമ്മുടെ വയറിന് ആവശ്യമുള്ളത് കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ കപ്പലണ്ടി, അവർ പറയണ ഫുഡുകൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ വയറിന് അറിയണ രീതിയിൽ കഴിച്ചു. അപ്പോൾ ഈ ഡയറ്റിൽ പറയണ ഫുഡുകളൊക്കെ ആ ഫുഡുകൾ തന്നെയാണ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ എൻ്റെ വയറ് നിറയണ രീതിയിൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അങ്ങനെ അതേ രീതിയിൽ തന്നെ കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ മീറ്റായാലും ചിക്കനായാലും നട്ട്സ് ആയാലും എനിക്കെന്തോരം ഇനഫായിട്ട് തോന്നണോ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഈ ഫുഡിനോടുള്ളൊരു ക്രേവിങ്ങില്ലേ, അത് പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. കാരണം നമ്മൾ ഈ മട്ടനും ചിക്കനും ഇതൊക്കെ ചോറും പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കുന്ന ടേസ്റ്റ് അത് വെറുതെ തിന്നാൻ കിട്ടില്ലല്ലോ. ആദ്യത്തെ 1-2 ദിവസമൊക്കെ തന്നെയാണ് നമുക്കത് വെറുതെ തിന്നുമ്പോൾ രസമുള്ളൂ. പിന്നെ കണ്ടിന്യൂസ് അത് കഴിക്കുമ്പോൾ നമുക്കതിനോട് വലിയ ഇഷ്ടം തോന്നില്ല. അപ്പോൾ ഫുഡിനോടുള്ള ക്രേവിങ് പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് ഫുഡ് ഇത് ഇത്ര മതി, ഇത്ര ക്വാണ്ടിറ്റി മതി, നമ്മുടെ വയറ് പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ തുടങ്ങി. പിന്നെ വെള്ളം നന്നായി കുടിക്കണം കേട്ടോ ഈ ഡയറ്റിൽ. ഫുഡ് മാത്രമല്ല, വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം.
വെള്ളം നമുക്ക് ആവശ്യത്തിൽ കൂടുതലോ കുടിച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു 16 ദിവസം ഞാൻ കീറ്റോ ഡയറ്റ് ചെയ്തു. ഒരു 6-7 കിലോ കുറഞ്ഞു. എല്ലാവരും ചോദിച്ചു തുടങ്ങി എങ്ങനെ വണ്ണം കുറഞ്ഞേ, എങ്ങനെ വണ്ണം കുറഞ്ഞേന്ന്. കാരണം മാറ്റം വിസിബിളായിട്ട് വന്നു, നമുക്ക് ഫുഡിനോടുള്ള ക്രേവിങ്ങും കുറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആ വെയിറ്റ് അവിടെ സ്റ്റക്കായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വെയിറ്റ് കുറയാണ്ടായി വന്നു തുടങ്ങി. വെയിറ്റ് അവിടെ സ്റ്റക്കായി തുടങ്ങിയപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി തുടങ്ങി, അയ്യോ ഇനി വെയിറ്റ് കയറി പോവോ, അല്ലെങ്കിൽ ഇനി വെയിറ്റ് ഇനി കുറയില്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ കുറച്ച് എക്സസൈസ് ചെയ്യാമെന്ന്. അങ്ങനെ നടക്കാൻ പോയി തുടങ്ങി. രാവിലെയും വൈകിട്ടൊക്കെ നടക്കാൻ പോയിരുന്നു. എന്നിട്ടും വെയിറ്റിന് വലിയ മാറ്റം വരുന്നില്ല. അപ്പോൾ ഇനി അടുത്തൊരു ഡയറ്റും കൂടിയും എന്നിട്ടാ ഇതിൻ്റെ കൂടെ ഫോളോ ചെയ്യാൻ നോക്കിയപ്പോൾ ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റ്, അങ്ങനെ ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ് വിത്ത് കീറ്റോ എടുത്തു തുടങ്ങി. അതിൻ്റെ കൂടെ വൈകിട്ടും രാവിലെയൊക്കെ നടക്കാൻ പോയിരുന്നു. അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ ആ സ്റ്റെബിലിറ്റിയിൽ നിന്നും വെയിറ്റ് പിന്നെയും ബ്രേക്ക് ചെയ്ത് ഇറങ്ങാൻ തുടങ്ങി. അവിടെ നിന്നും വെയിറ്റ് ലോസ് സംഭവിച്ചു തുടങ്ങി. അപ്പോൾ ഈ വെയിറ്റ് ലോസ് എങ്ങനെ സംഭവിച്ചതെന്നും ഇതിൻ്റെ സീക്രട്ടൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലോങ് ആവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.